നിർമ്മാണ തൊഴിലാളിയായി അരിമ്പൂരിലെത്തിയ 20-കാരനായ ഇതര സംസ്ഥാന തൊഴിലാളി നേടിയത് മിസ്റ്റർ തൃശൂർ, മിസ്റ്റർ Kerala പട്ടങ്ങൾ. കുന്നത്തങ്ങാടിയിൽ താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി സാമ്രാട്ട് ഘോഷാണ് ഈ നേട്ടങ്ങളിലൂടെ താരമായി മാറുന്നത്.
അരിമ്പൂരിലേക്ക് 5 വർഷം മുൻപ് കെട്ടിടം പണിക്കായാണ് മുർഷിദാബാദ് സ്വദേശിയായ സാമ്രാട്ട് ഘോഷ് എത്തിയത്. ജോലിക്കൊപ്പം ശരീര സൗന്ദര്യം സംരക്ഷിക്കാനും ഈ യുവാവ് നടത്തിയ കഠിന ശ്രമമാണ് ലക്ഷ്യം നേടിയത്. സ്ഥലത്തെ ജിംനേഷ്യത്തിൽ ചേർന്ന് ട്രെയിനർ അഖിലിന്റെ കീഴിലുള്ള ചിട്ടയായ പരിശീലനവും തൊഴിലിനിടയിലെ ഇടവേളകളിലെ പരിശ്രമവും വിജയകാരണമായി. കാപ്പ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ 65 കിലോഗ്രാം സബ് ജൂനിയർ വിഭാഗത്തിൽ സാമ്രാട്ട് ഘോഷ് മിസ്റ്റർ തൃശൂർ, മിസ്റ്റർ Kerala പട്ടം കരസ്ഥമാക്കി. സൗത്ത് ഇന്ത്യയിൽ നടന്ന സബ് ജൂനിയർ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പും സാമ്രാട്ടായിരുന്നു. മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ ഈ ചെറുപ്പക്കാരൻ.
എനിക്ക് Kerala ത്തിൽ വന്നത് 5 വർഷമായി. പിന്നെ ടേപ്പ് പണിക്കാര്, മേസൺ പണി ചെയ്യും. മാക്സിമം 8 മണി ടു 9 മണി പോവും.
ജന്മനാട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ 1000 രൂപ കൂലി കിട്ടുന്നതിനാൽ ശമ്പളത്തിൽ നിന്ന് മിച്ചം വെച്ച് സമ്പാദ്യമാക്കാനും ശരീര സൗന്ദര്യം വർദ്ധിപ്പിച്ച് നേട്ടങ്ങൾ കരസ്ഥമാക്കാനുമുള്ള മോഹവുമായി തന്നെ ചേർത്ത് പിടിച്ച മലയാള മണ്ണിൽ നിന്ന് മടക്കമില്ലെന്ന തീരുമാനം ഉറപ്പിച്ചു കഴിഞ്ഞു ഈ യുവാവ്. TCV News, Thrissur.